വേദിയിൽ ഓണസമ്മാനം മാധ്യമ ഭാരവാഹികളെ
Hello hi, welcome back to my channel. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ദാ ഇന്ന് ഞായറാഴ്ചയാണ്. കുറച്ച് ലേറ്റായിട്ടാണ് കേട്ടോ എഴുന്നേറ്റേക്കുന്നത്. റിപ്പബ്ലിക് ഡേ കൂടിയാണല്ലോ. അപ്പോൾ ആഹിൽ നേരെ മദ്രസയിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. ഒരു എട്ട് മണിക്ക് മദ്രസയിലെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആഹിൽ പോയിട്ടുണ്ട്. ആലിമിന് ഒമ്പതരക്ക് അംഗനവാടിയിൽ എത്തിക്കണമെന്നാണ് കേട്ടോ പറഞ്ഞേക്കുന്നത്. അപ്പോൾ ദാ ആദ്യം തന്നെ ഞാൻ ചായക്ക് വെച്ചിട്ടുണ്ട്. ചായയുടെ കൂട്ടത്തിൽ തന്നെ പുട്ടുണ്ടാക്കാനും വെച്ചിട്ടുണ്ട് കേട്ടോ. ഓൾറെഡി നമ്മൾ കുറച്ച് ലേറ്റായിട്ടാണ് എഴുന്നേക്ക എഴുന്നേറ്റേക്കുന്നത്. ഏഴ് മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കറിയാണെങ്കിൽ ഞാൻ കാര്യമായിട്ടൊന്നും വെച്ചിട്ടില്ല കേട്ടോ. കാരണം ഇന്നലത്തെ ചെറുപയർ കറി അങ്ങനെ തന്നെ ഇരിപ്പുണ്ട്. പിന്നെ അതേപോലെ കുറച്ച് ബീഫ് ഉരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ രാവിലത്തേക്ക് വേറെ കറിയൊന്നും വെക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ തന്നെ ചായ ഉണ്ടാക്കി. ചായ കുടിക്കുമ്പോഴത്തേനും ഈ ഫുഡൊക്കെ റെഡി ആവുമല്ലോ. ചായ തിളപ്പിച്ചതിന് ശേഷം ഒരു കപ്പ് ഹസ്ബൻഡിന് കൊടുത്തു. ബാക്കി ഒരു കപ്പും കൂടി ഞാൻ ദേ നേരെ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ചെടി നനക്കാനാണ് പോകുന്നത്. കാരണം കുറച്ച് കഴിഞ്ഞാൽ ഭയങ്കര വെയിലാണ്, നമുക്കിവിടെ ഒട്ടും നിൽക്കാൻ പറ്റണില്ല കേട്ടോ. അത് മാത്രമല്ല, നമ്മളൊരു ദിവസം നനച്ചില്ല എന്നാണെങ്കിൽ ചെടികൾ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് ഉണങ്ങിയും പോകുന്നുണ്ട്. അതുകൊണ്ട് രാവിലെ തന്നെ അങ്ങോട്ട് നനച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ബോഗൺ വിലാസിൽ ഒന്ന് രണ്ടെണ്ണത്തിന് ഞാൻ താഴത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ദാ ഫ്ലവർ ഉണ്ടായി നിൽക്കുന്നത് മേളിലിരുന്ന് വെച്ചാണ്. അപ്പോൾ താഴെയും കൂടി നിൽക്കട്ടെ എന്ന് ഓർത്ത് താഴെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ മേളിൽ നിൽക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഹൈറ്റിലേക്ക് പോയാലാണ് നമുക്ക് താഴെ നോക്കുമ്പോൾ ഇത് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ലെങ്തിലാണ് കേട്ടോ ഞാൻ വളർത്തിയിരുന്ന് വെച്ചത്. ഇനിയിപ്പോൾ ഈ ഫ്ലവറൊക്കെ കഴിയുമ്പോഴത്തേനും ഒന്ന് കട്ട് ചെയ്തൊന്ന് ചെറുതാക്കി വെക്കണം. എങ്കിലാണ് ഇവിടെ സിറ്റൗട്ടിലൊക്കെ ഇരിക്കുമ്പോൾ അല്ലെങ്കിൽ ഈ ഒരു ഏരിയയിലൊക്കെ ഇരിക്കുമ്പോൾ കാണാൻ ഭംഗിയുണ്ടാവുള്ളൂ. ആ ഫ്രണ്ടിലിരിക്കുന്ന ആ ഒരു ക്രോട്ടൺ പ്ലാന്റ്, ആ ഇലച്ചെടികളൊക്കെ നല്ല ഭംഗിക്ക് തന്നെ വരുന്നുണ്ട് കേട്ടോ. ലീഫിൻ്റെ കളറൊക്കെ മാറി നല്ല ഭംഗിക്ക് വരുന്നുണ്ട്. ഇതാ മതിലിൻ്റെ പൊക്കത്ത് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മതിലിൻ്റെ പൊക്കത്ത് വെക്കണത് അത്ര ഇഷ്ടമല്ല. എനിക്ക് മാക്സിമം നിലത്ത് തന്നെ വെക്കാനാണ് ഇഷ്ടം. അല്ലെങ്കിൽ ബാൽക്കണിയിലൊക്കെ ആണെങ്കിൽ മേളിൽ വെക്കുന്നത് ഇഷ്ടമാണ്. പക്ഷേ ഈ ഒരു മതിലിൻ്റെ പൊക്കത്ത് എനിക്ക് അത്ര ഇഷ്ടമല്ല.
പക്ഷേ ഇപ്പോൾ ഫ്ലവർ ഉണ്ടായി വരികയാണ്. അപ്പോൾ ഞാനോർത്ത് അന്ന് എന്തായാലും ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. മഴക്കാലം ആകുമ്പോൾ മാറ്റിയാൽ മതിയല്ലോ. അപ്പം ഇത് ഞാൻ കഴിഞ്ഞ വർഷം നട്ടുകൊടുത്ത ബോഗൺ വില്ലാസാണ് കേട്ടോ. നമ്മുടെ തൊള്ള സെയിം കളേഴ്സൊക്കെ തന്നെയാണ്. അപ്പോൾ എല്ലാത്തിലും നല്ലപോലെ ഫ്ലവറായി വരുന്നുണ്ട്. അപ്പോൾ ഈ ഏരിയയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വെയിലുമാണ്. അപ്പോൾ ആ ഒരു വെയിൽ കളയണ്ടാലോ എന്ന് വിചാരിച്ചു കൂടിയാണ് കേട്ടോ ഇവിടെ തന്നെ കൊണ്ടുവന്ന് വെച്ചേക്കുന്നത്. ഏറ്റവും കൂടുതൽ വെയിൽ കിട്ടുന്നതായി ഒരു സിറ്റ് ഔട്ടിലാണ്. ഇപ്പോൾ ആ സിറ്റ് ഔട്ടിലും കൂടി ഒന്ന് നനച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. സിറ്റ് ഔട്ടിൽ രണ്ട് പ്ലാന്റാണ് ഞാൻ വെച്ചിരിക്കുന്നത്. അത് ഒന്നിടവിട്ട് അത് തന്നെ വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു കളർ കോമ്പിനേഷൻ നല്ല രസമുണ്ട്. ഈ വീഡിയോയിൽ കാണുന്ന പോലെയല്ല, നേരിട്ട് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. അത്യാവശ്യം വെയിൽ കൊള്ളാൻ പറ്റുന്ന ചെടികളൊക്കെ തന്നെയാണ്. അതുകൊണ്ടാണ് അതിവിടെ വെച്ചിരിക്കുന്നത്. ഞാൻ പല ചെടികളും മാറ്റി മാറ്റി വെച്ച് നോക്കി കേട്ടോ. പക്ഷേ അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് വെയിൽ കൊണ്ട് പോകുന്നത് ഈ ചെടികളാണ്. അതുകൊണ്ട് അത് തന്നെ അങ്ങോട്ട് ഫിക്സ് ചെയ്തു. പിന്നെ ഇതാ എപ്പോഴും ചെയ്യുന്ന പോലെ ആ സിറ്റ് ഔട്ടും കൂടി ഒന്ന് കയ്യോടെ കഴുകിയിടുന്നുണ്ട് കേട്ടോ. ഇന്നലെ എനിക്ക് നനക്കാൻ പറ്റിയില്ലായിരുന്നു, അതിൻ്റെ നല്ലോണം പൊടി കാണാനുണ്ട്. അപ്പോൾ ആ സിറ്റ് ഔട്ടും കൂടി ഒന്ന് വെള്ളമൊഴിച്ചൊന്ന് തുടയ്ക്കുന്നുണ്ട് കേട്ടോ. സിറ്റ് ഔട്ട് മാത്രമല്ല കേട്ടോ, നമ്മളുടെ ദാ ഈ പുറത്തും നന്നായിട്ടൊന്ന് നനച്ചു കൊടുക്കുന്നുണ്ട്. കാരണം ഇവിടെ നല്ലപോലെ പൊടിയാണ് കേട്ടോ. വണ്ടികളൊക്കെ പോകുമ്പോൾ നേരെ നമ്മുടെ അടുത്തേക്കാണ് പൊടി പറന്ന് കയറുന്നത്. കാരണം റോഡും വീടും തമ്മിൽ വലിയ അകലമൊന്നുമില്ല. അപ്പോൾ നേരെ പൊടി പറന്ന് കയറുന്നുണ്ട്. അപ്പോൾ എല്ലായിടത്തും രണ്ട് സൈഡും നന്നായിട്ടൊന്ന് നനച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് കഴിയുമ്പോഴത്തേനും പെട്ടെന്ന് അങ്ങോട്ട് വെള്ളം പറ്റിപ്പോവും. എന്നാലും കുഴപ്പമില്ല. ഈ ഒരു തിരക്കുള്ള സമയത്ത് നനച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ ആലിമിനെ വേഗം റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഒരു ഒമ്പതര മണിയായിട്ട് ഒമ്പതരയ്ക്കാണ് നമ്മളോട് എത്താൻ പറഞ്ഞത്. അപ്പോൾ അതാ വേഗം ഫുഡ് കഴിക്കാം കേട്ടോ. അപ്പോൾ ഇന്നലത്തെ കറികളാണ്. അപ്പോഴാണ് കേട്ടോ മിസ്സിൻ്റെ മെസ്സേജ് വന്നത്, ഒമ്പതര ആയപ്പോഴത്തേനും പതാക ഉയർത്തി ഇനി ചെല്ലണ്ടാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ ആലിമിനെ ഡ്രസ്സൊക്കെ മാറ്റി, ഞാനും ഡ്രസ്സൊക്കെ മാറ്റി പഴയ പോലെ നമ്മളുടെ വർക്കിലേക്ക് കടന്നു കേട്ടോ. പിന്നെ എനിക്ക് ഒരുപാട് വാഷ് ചെയ്യാനുണ്ട്. ആഹിലിൻ്റെയും ആലിമിൻ്റെയും എൻ്റെ ഹസ്ബൻഡിൻ്റെ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ദാ എല്ലാം കൂടി കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. അതിൽ നിന്ന് ഇനി വൈറ്റ്സ് മാറ്റിയിട്ടിട്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഡ്രസ്സുകൾ ഒന്നിച്ചിട്ടാണ് കേട്ടോ അലക്കുന്നത്. പിന്നെ അലക്കിയിട്ട കുറച്ച് ഡ്രസ്സുകൾ ഇതാ ഇവിടെ നിന്ന് മാറ്റാനുണ്ട്. മെയിനായിട്ട് ആഹിലിൻ്റെയൊക്കെയാണ് കേട്ടോ കിടക്കുന്നത്, ബെഡ്ഷീറ്റും കാര്യങ്ങളും. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി എടുക്കുന്നുണ്ട്. ഇപ്പോൾ സമയം ഒരു പത്ത് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ട്യൂഷൻ പറഞ്ഞിട്ടുണ്ട്. കാരണം ഹനാൻ്റെ എക്സാം കഴിഞ്ഞിട്ടില്ല കേട്ടോ. ആഹിലിൻ്റെ സ്കൂളിൽ തന്നെ പഠിക്കുന്നതാണ്. അവൻ യു കെ ജി ആണ് പഠിക്കുന്നത്. അപ്പോൾ അവന് തിങ്കളാഴ്ചയും കൂടി നാളെയും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അവന് ഞാൻ ട്യൂഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവൻ്റെ പഠിച്ച് തീർന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ദാ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ദേ ഒരു പതിനൊന്നേ മുക്കാലായി. പതിനൊന്നരയ്ക്ക് വിടാമെന്നാണ് വിചാരിച്ചത്. പക്ഷെ അവൻ്റെ കഴിഞ്ഞില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു പന്ത്രണ്ട് മണി വരെ ഞാൻ അവിടെ ഇരുത്തി പഠിപ്പിച്ചായിരുന്നു. അപ്പോൾ ദാ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ചെടിയൊക്കെ നനക്കാൻ പോയായിരുന്നു. ഇന്നെല്ലാം കുറച്ച് ലേറ്റായിട്ടാണ് കേട്ടോ ചെയ്തേക്കുന്നത്. ചെടികളൊക്കെ നനച്ചതിന് ശേഷം ദാ താഴത്തേക്ക് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞങ്ങൾ ഉച്ചയ്ക്കത്തെ ഫുഡ് കഴിക്കാൻ പോവാം കേട്ടോ. ഉച്ചയ്ക്കും കാര്യമായിട്ട് കറികളൊന്നും വെച്ചിട്ടില്ല. ഓൾറെഡി തക്കാളി ചമ്മന്തി ഇന്നലത്തെ ഉണ്ടായിരുന്നു. പിന്നെ ചെറുപയർ ബാക്കിയുള്ളത് അങ്ങോട്ട് തീർക്കാമെന്ന് ഓർത്ത് വെച്ചാണ് കേട്ടോ. പിന്നെ ബീഫും തീർക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ചോറ് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ സാലഡ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല സ്പെഷ്യൽ സാലഡാണ്, അത് മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാനായിട്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഒന്നിച്ചിരുന്ന് കഴിക്കുകയാണ്. ഇതിപ്പോൾ ദാ വൈകുന്നേരമായിട്ടോ ഞങ്ങളിതാ ഒരു സ്ഥലം വരെ പോവാണ്. ഹസ്ബൻഡ് ഫ്രണ്ടിൻ്റെ വീട്ടിലാണ് കേട്ടോ പോകുന്നത്. അതുമാത്രമല്ല അവിടെ പെരുന്നാൾ നടക്കുന്നുണ്ട്. അപ്പോൾ രണ്ടിനും കൂടിയാണ് കേട്ടോ പോകുന്നത്.
ഞങ്ങൾ ഡ്രസ്സൊക്കെ ഇട്ട് വന്നപ്പോഴാണ് കേട്ടോ എല്ലാവരും ഒരേപോലത്തെ കളറായിപ്പോയി. എൻ്റെയും ഹസ്ബൻഡിൻ്റെയും മോൻ്റെയൊക്കെ ചെറിയൊരു വേരിയേഷൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ വന്ന വഴിക്ക് ഹസ്ബൻഡ് ഫ്രണ്ടിൽ ഫ്രണ്ടിൻ്റെ വീട്ടിൽ കയറാമെന്ന് പറഞ്ഞിട്ട് നേരെ അങ്ങോട്ട് പെരുന്നാൾ നടക്കുന്നതൊക്കെ അടുത്ത് പെരുന്നാൾ നടക്കുന്നിടത്തേക്കാണ് കേട്ടോ പോയത്. അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. ഇത് ഈ സ്ഥലം വന്നിട്ട് കോട്ടുവള്ളി എന്ന് പറയും, പാറൂര് അവിടെയാണ്. അപ്പോൾ ദാ സൈഡിലൊക്കെ ഒരുപാട് സംഭവങ്ങളൊക്കെ വിൽക്കാനായിട്ട് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ബോഗൺ വില്ലാസും റോസാപ്പൂക്കളും അല്ലാണ്ടുള്ള കുറേ ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ കുറച്ചു നേരം ബോഗൺ വില്ലാസൊക്കെ നോക്കി അങ്ങനെ നിന്നു, ഒന്നും വാങ്ങിച്ചൊന്നുമില്ല. അപ്പോൾ ദാ ഇതാണ് കേട്ടോ പള്ളി. ഇപ്പോൾ തിരക്കായി വരുന്നതേ ഉള്ളൂ. ഒരു ഏഴ് മണി കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്.
മുസ്ലിംസൊന്നും ഇല്ലെന്ന് തോന്നല്ലേ?
ഇല്ല, എല്ലാം തലയിലിടാം, എല്ലാം തലയിലിടാം.
ഏ?
ഐറ്റംസ് വാങ്ങിയാൽ വേണ്ടി വന്നേനെ ഇരിക്കുള്ളൂ. ഫോൺ വേണോ? ആലിമണി ചെന്നപ്പോൾ തുടങ്ങി ഭയങ്കര ബഹളമാണ് കേട്ടോ. അവന് ടോയ്സ് വാങ്ങിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ട് ടോയ്സിനാണെങ്കിൽ ഭയങ്കര വിലയാണ്, നമ്മൾ കാണുന്നതിലും ഇരട്ടി വിലയാണ് കേട്ടോ. ഇങ്ങനെയുള്ള സ്ഥലങ്ങളാകുമ്പോൾ അങ്ങനെ തന്നെയാണല്ലോ, എപ്പോഴും റേറ്റ് കൂടുതലായിരിക്കും പുറത്തുള്ളതിനേക്കാളും കൂടുതൽ. പക്ഷേ കുട്ടികൾക്ക് അതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ലല്ലോ. അപ്പോൾ ഇതാ ഗാനമേളയൊക്കെ ഉണ്ട് കേട്ടോ. ഗാനമേളയൊക്കെ ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. നമ്മൾ ആദ്യം അവിടെ സീറ്റിലിരുന്നേച്ചാണ്, പിന്നെ ഓരോ കാര്യങ്ങളായിട്ട് പുറത്തോട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാൻ വേണ്ടി ഇറങ്ങുമ്പോൾ പിന്നെ ആ സീറ്റ് പോവും. അങ്ങനെ ദാ ഇവിടെ നിന്നിട്ടാണ് കേട്ടോ കാണുന്നത്. അത്യാവശ്യം നല്ലപോലെ ആളുകളുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഇന്ന് അവസാനത്തെ ദിവസമാണ്. അങ്ങനെ ദാ ആലിമിന് ഒരു വണ്ടി വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ കയ്യിലിരിക്കുന്നതാണ് വാങ്ങിച്ചിരിക്കുന്നത്. ത്രീ ഹൺഡ്രഡ് റുപ്പീസ് ആണ് കേട്ടോ. എന്ത് കണ്ടിട്ടാണ് അതിന് ത്രീ ഹൺഡ്രഡ് റുപ്പീസ് വന്നതെന്ന് എനിക്കറിയില്ല. അല്ലാണ്ട് വേറെ കുറേ ടോയ്സൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അവന് അതാണ് ഇഷ്ടപ്പെട്ടത്. നമ്മൾ സ്ഥിരം വാങ്ങിക്കുന്നൊരു ഷോപ്പുണ്ട് കേട്ടോ. അവിടേക്കൊരു ഹൺഡ്രഡ് സംതിങ്ങിന് ഈ ഒരു ടോയ് കാർ കിട്ടും. പക്ഷേ അവനിപ്പോൾ സമ്മതിക്കുന്നില്ല. അപ്പോൾ അങ്ങനെ ചില സിറ്റുവേഷനിൽ നമുക്ക് കൊടുത്തല്ലേ പറ്റുള്ളൂ. അപ്പോൾ ഗാനമേളയൊക്കെ തകർത്ത് നടക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങളധികം കാണാനൊന്നും നിന്നില്ല. ഒരു നാലഞ്ച് പാട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങൾ ഇറങ്ങി കേട്ടോ. കാരണം ആഹിൽ വന്നിട്ടുണ്ടായിരുന്നില്ല. ആഹിൽ വീട്ടിൽ ഒറ്റയ്ക്കാണ്. ഞങ്ങളതിനെ ഹസ്ബൻഡ് ഫ്രണ്ടിൻ്റെ വീട്ടിൽ കയറി. ഹസ്ബൻഡിൻ്റെ അമ്മയുണ്ട്. പോയി കുറേ നേരം സംസാരിച്ചൊക്കെ ഇരുന്നു. അതിനുശേഷം ഞങ്ങൾ പോന വഴിക്ക് ഒരു ചായ കുടിക്കാൻ ഇറങ്ങി കേട്ടോ. വീട്ടിൽ നിന്ന് ബ്രെഡൊക്കെ കഴിച്ചിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്. ബ്രെഡും ബുൾസയും കഴിച്ചിട്ടാണ് കേട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഒമ്പതര പത്ത് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ ഞങ്ങൾ. അപ്പം അങ്ങനെ ചായയൊക്കെ കുടിച്ചതിന് ശേഷം ഞങ്ങളിതാ വീട്ടിലേക്ക് നേരെ പോവാണ്.
അപ്പോൾ വീട്ടിലെത്തി വീട്ടിലെത്തിയപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി നിന്നപ്പോഴത്തേനും അവൻ അവൻ്റെ വണ്ടി ആദ്യം കാണിക്കാൻ പറഞ്ഞ് കൊണ്ടുവന്നാണ് കേട്ടോ. ഇതാണ് കേട്ടോ ആലിമ വാങ്ങിച്ച വണ്ടി. പിന്നെ അതല്ലാണ്ട് കുറച്ച് ഐറ്റംസ് നമ്മളിങ്ങനെ വിൽക്കുന്ന കുറച്ച് ഐറ്റംസ് വാങ്ങിച്ചിട്ടുണ്ട്. പാക്കറ്റ് ഐറ്റംസ്, പൊരി, അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് കുറച്ച് മിഠായികൾ കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ആഹില ആകെ പറഞ്ഞു വിട്ടതാ ഈ ഒരു സംഭവം കേട്ടോ, പോപ്പിറ്റ്. ഇതിന് ഇത് മാത്രം മതി, വേറെ ഒന്നും വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊരു രണ്ട് പാക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ദാ ഇത് എനിക്ക് വാങ്ങിച്ചതാണ് കേട്ടോ. കുറച്ച് കമ്മലും ക്ലിപ്സൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. വലിയ റേറ്റൊന്നും എനിക്ക് തോന്നിയില്ല കേട്ടോ. നമ്മളുടെ ഈ ഒരു ഷോപ്പിലുള്ളതിനേക്കാൾ ഒരു പത്ത് രൂപ രൂപ കുറവ് പോലെ എനിക്ക് തോന്നി. കോളേജിൽ വർക്ക് ചെയ്തിരുന്ന സമയത്ത് കമ്മലുകളും ക്ലിപ്പുകളും മാച്ചായിട്ടാണ് ഇട്ടുകൊണ്ടിരുന്നത് വെച്ചത്. പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അതിൻ്റെ ആ ഒരു ഇതൊക്കെ വിട്ടുപോയി. പിന്നെ ഗോൾഡ് മാത്രമായി ഇടുന്നത്. പിന്നെ അതാ പിന്നെയും പഴയ പോലെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്നിരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്തേക്കണേ. Okay, thank you for watching.